കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പദ്ധതി കുളിർമ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. കാര മൗണ്ട് കാർമൽ ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിക്ക് കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
കുളിർമ എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനം ഈ ദിവസങ്ങളിൽ അതിൻ്റെ സെമിനാർ ബോധവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററുമായി വളരെ നല്ലൊരു ബന്ധം കിഡ്സിനുണ്ട്. കുറച്ചധികം വർഷങ്ങളായി എങ്ങനെയാണ് നമുക്ക് ഊർജം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുക, അതിനെ തന്മയത്വത്തോടെ കൂടുതലായി ഉപയോഗിക്കാതെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ടി അതിനെ കരുതി വയ്ക്കാൻ എങ്ങനെയാണ് സാധിക്കുക, അത്തരത്തിലുള്ള സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന് ഒരു എംപാനൽമെൻറ്റ് ഏജൻസിയായാണ് എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിനോട് ചേർന്ന് കിഡ്സ് പ്രവർത്തിക്കുന്നത്. കുളിർമ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി അത് കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും അതോടൊപ്പം നമ്മളിപ്പോൾ ഈ ചൂടായതുകൊണ്ട് ഫാനുകൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നു, അതോടൊപ്പം എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നു, എ സി ഉപയോഗിക്കുന്നു, അതുമൂലം കൂടുതൽ എനർജി ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനത്തിൽ കുറച്ച് കൂൾ റൂഫ് സംവിധാനം കൊണ്ടുവന്ന് എങ്ങനെയാണ് നമ്മുടെ വീടുകളിലെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ചൂട് കുറയ്ക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണ സെമിനാറാണ് ഇന്ന് നടക്കുന്നത്.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ് ബോധവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പരിഹാരം ഈ പറഞ്ഞ എനർജി സേവിങ്സ്, എനർജി നമുക്ക് എങ്ങനെയൊക്കെ വിനിയോഗിക്കാം. ഇപ്പോൾ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഓരോ വീട്ടിലും സോളാർ പാനൽ വെക്കുന്നത് വഴി കെ എസ് ഇ ബിയിൽ കൂടുതൽ നമ്മളിപ്പോൾ ഉപയോഗം കൂടുതലാകുമ്പോൾ അതിൻ്റെ ബില്ല് കേട്ടാൽ ഞെട്ടുന്നവരാണ് നമ്മൾ വീട്ടമ്മമാരൊക്കെ. ഒരുപാട് പേര് ഈ മാർച്ച്, ഏപ്രിൽ, മെയ്യിലെ ബില്ലൊക്കെ നമുക്ക് താങ്ങാവുന്നതിലധികമാണ്. നമുക്കറിയാം, വെക്കേഷനാണ്, കുട്ടികളുണ്ടാവും, അവർ ടി വി വയ്ക്കും, അപ്പോൾ ഫാനിടും. അപ്പോൾ വീടിൻ്റെ വൈദ്യുതി ഉപയോഗം ശരിക്ക് നിയന്ത്രിക്കുന്നതും നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ്. നമുക്കറിയാം, വീടിൻ്റെ ലൈറ്റ് ഇടുന്നത് മുതൽ രാത്രി ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വരെയുള്ള വർക്കുകൾ കൂടുതൽ ചെയ്യുന്നത് വീട്ടമ്മമാരാണ്. നമ്മൾ ഫാനിൻ്റെ ഉപയോഗം, മിക്സിയുടെ ഉപയോഗം, മോട്ടറിൻ്റെ ഉപയോഗം ഒക്കെ വൈകിട്ട് ഒരു പരം പരിധി വരെ അത് കുറച്ചുകൊണ്ട് നമ്മളത് വൈദ്യുതി ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മൾ ചെയ്യും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന പള്ളിയുടെ തൊട്ട് പുറകിലുള്ള സിമിത്തേരിയിൽ സോളാർ വെച്ചിട്ടുണ്ട്. ഈ പള്ളിയിൽ ഒരുപാട് വൈദ്യുതി ചെലവിന് അത് വലിയൊരു ആശ്വാസമാണ്. ഒരുപാട് കറണ്ട് ബില്ല് ഇപ്പോൾ നമുക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലും ഇപ്പോൾ സോളാർ വെക്കുന്ന വഴി കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതിയാണ് സൂര്യഘർ. സൂര്യഘർ അപ്പോൾ അതിൽ ഒരു എഴുപത് ശതമാനം, അറുപത് മുതൽ എഴുപത് ശതമാനം വരെ സബ്സിഡി നമുക്ക് ലഭിക്കും.
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഫാദർ എബനേസർ ആന്റണി എന്നിവർ സംസാരിച്ചു. കിഡ്സ് കോർഡിനേറ്റർ വിനയ വിൽസൺ കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും ഫാനുകളുടെയും എയർ കണ്ടീഷണറുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ബോധവൽക്കരണ പദ്ധതിയുടെ ക്ലാസ് എടുത്തു. കിഡ്സ് ആനിമേറ്റർമാരായ ലൈല സേവ്യർ സ്വാഗതവും ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു.